ഹായ് ഫ്രണ്ട്സ്, വീട്ടിലെ കിണറിൽ ഇതുപോലെ ഒരുപാട് ഇലകൾ കിടപ്പുണ്ട്. അപ്പോൾ അത് വെച്ചാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കയ്യെത്തുന്ന ഇടത്തല്ല, എങ്ങനെ പറിക്കും എന്നുള്ളതാണ് കേട്ടോ അടുത്ത ടാസ്ക്.
ഫോണ് പോവാന്ന് എനിക്ക് പേടി. എന്നെ തട്ടല്ലേ.
ഇത് ഇത് കിട്ടുമോ? നല്ല ചപ്പേനു. ഇതാ നല്ല എപ്പോ ആ കുഞ്ഞാണോ? രണ്ടും പറിക്കാം.
ഏ, അപ്പോ ഇങ്ങോട്ട് പോയിക്കോ. കിണറ്റിലേക്ക് പോയി ഗെയ്സ്.
അമ്മേനെ കാണിക്ക്, അത് നോക്കാൻ നിൽക്കുന്നതാണ്. അതോ അമ്മ ആ ചക്കനെ അങ്ങോട്ട് വിട്ടോ. പറക്കുന്നു. അയ്യോ, എന്ത് ചപ്പ ഇത് പറിക്കാം.
നിനക്കറിയില്ലേ? എന്നെ എന്നെ നോക്കണ്ട.
ഇതുപോലത്തെ ചപ്പടിയും കൊണ്ടാ, ഇതുപോലത്തെ ചപ്പടിയും കൊണ്ടാ വേറെ.
അമ്മ.
അമ്മ ഇത് ഈ കിണറ്റിലാണ് പാരടിയും കണ്ടിട്ടുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറേയായി നമ്മൾ ക്രാഫ്റ്റിൻ്റെ വർക്കൊക്കെ ഇട്ടിട്ട്, അപ്പോൾ എനിക്ക് മടി കാരണം ഇടാത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ ക്രാഫ്റ്റ് ഒന്നും ചെയ്യാറില്ലെന്ന്. അപ്പോൾ ഏതായാലും ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്നതായി ഇത് നമ്മുടെ ആപ്പൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ടുവന്നതാണ്. ഞാൻ വീഡിയോ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിൻ്റെ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് അവിടെ. അപ്പോൾ അത് ബാലൻസ് വന്നത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് മാത്രമല്ല, അവിടെ കുറേ ചെറിയ ചെറിയ പീസസ് ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും വലിയ സൈസിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്ക് ഇതിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് ഇത് നമുക്ക് ഇതുപോലെ ഒരു നല്ല അടിപൊളി ഇല എടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു ഷേപ്പുള്ള ഇലയാണ്. അത് കാരണം എന്തെങ്കിലും ഒരു വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതുപോലൊക്കെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എനിക്കിത് ഓരോന്ന് കാണുമ്പോൾ ഓരോരോ ഐഡിയ തോന്നും. അപ്പോൾ ഞാനിങ്ങനെ വർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്നത് കിണറിൻ്റെ സൈഡിൽ നിന്നാണ് ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി നമ്മളിത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമ്മളിതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കളർ കൊടുക്കാനാണ് കേട്ടോ പോകുന്നത്. വലിയ ഇലകൾ പറിച്ചെടുത്തത് ഞാൻ ആ വലിയ ബോർഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നീളം വെച്ച ബോർഡിൽ ഞാനിതാ ഇതുപോലെ ചെറിയ ഇതൊക്കെ സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ ഞാനിത് ജോയിൻ ചെയ്തിട്ട് ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിൽ പെയിൻറ്റ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇത് ബ്രഷ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള പെയിൻറ്റ് പച്ച, വൈറ്റ്, റെഡ്, ബ്ലാക്ക്, അതുപോലെ ഓറഞ്ച്, യെല്ലോ, ഇത്രയും കളറാണ് ഞാനിതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഫസ്റ്റ് തന്നെ ഈ വൈറ്റ് പെയിൻ്റാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് എവിടെയൊക്കെയാണ് കൊടുക്കണ്ടേ, ഏത് ലീഫിനൊക്കെയാണ് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അതങ്ങ് കൊടുക്കുക. ഇതുപോലെയുള്ള വർക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ ഇലകൾ എന്താ വാടിപ്പോവത്തില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതായി പോവില്ല, പച്ച ഇല ആയതുകൊണ്ടേ. ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഞാനിത് മുൻപേ ചെയ്തിട്ട് ഒരു വർക്കാണ്, പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ളത് കേട്ടോ. നമ്മൾ പെയിൻ്റൊക്കെ അടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഇതിനൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ ഇതായി മൂന്ന് ഇതിൽ ഞാൻ വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി റെഡ് യൂസ് ചെയ്യാം. ഇവിടെ നല്ല കാറ്റുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഓരോന്ന് അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് ആ കടലാസുമായിട്ട് ജോയിൻ ചെയ്ത് നിൽക്കും. അപ്പോൾ നമ്മളിത് ഇളക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഇലകൾ പറന്നു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി ഈ ടോപ്പിലടിക്കാൻ പോകുന്നത് യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തും യെല്ലോ കൊടുക്കാം. ഇനി അടുത്തത് ബ്ലാക്ക് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതാ ഇതിൽ ഒട്ടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും തീർച്ചയായിട്ടും.
ഇനി ലാസ്റ്റ് നമുക്ക് ഓറഞ്ച് അടിച്ചു കൊടുക്കാം. ഈ ഒറ്റ പീസ് ഇല മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ ഓറഞ്ചാണ്. തനുഷു ബേബി കൂടെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന പോലെയൊക്കെ ആളും പറയും. അപ്പോൾ അത് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇതിൻ്റെ തണ്ടിന് നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് കൊടുക്കാം.
ഒമ്പത്തിന് പൊട്ടനെയാണ്, ഒരു ഒമ്പത്തിന് പൊട്ടനെയാണ്, ഒരു ഒമ്പത്തിന് പൊട്ടനെ.
അപ്പോൾ ഈ പേപ്പറിൽ നിന്ന് നമ്മളിത് മാറ്റി വെക്കുക. അത് ചിലപ്പോൾ ഈ പേപ്പർ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് ഇളക്കി മാറ്റാൻ. അപ്പോൾ നമ്മളിതിങ്ങനെ എവിടെയെങ്കിലും ഹാങ് ചെയ്തിടുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റോൾ ചെയ്ത പോലത്തെ ഒരു സംഭവമുണ്ട് അതിൽ. അപ്പോൾ നമുക്കതിന് ചെറുതായിട്ട് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ അടിക്കുന്നത്. ബ്രഷ് കൊണ്ട് അടിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിതൊന്നുകൂടെ എനിക്ക് കംഫർട്ട് ഇങ്ങനെയാണെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു.
അയ്യോ.
ചെറിയ പീസും കൂടെ ഞാനിതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
Dummy, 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 dummy.
ഇതൊന്ന് ഇതിൽ നിന്ന് ഇടയ്ക്കെടുക്കാം, ഒന്ന് ഡ്രൈ ആവട്ടെ നല്ലപോലെ. അപ്പോൾ ഇനി ഇതിനൊരു ബോർഡർ കൊടുക്കാം. ഇത് ബ്ലാക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിന് ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അത് നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. അഥവാ അത് ഭംഗിയില്ലെങ്കിൽ ഞാനത് വലിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടുണ്ട്. ഇത് ഇത്തിരി ലെങ്ത് ഉള്ളത് കൊണ്ട് നമ്മുടെ ഫ്രെയിമിൽ കൊള്ളുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഒരു ബുദ്ധിമുട്ട്. ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ നമ്മൾ നേരത്തെ ഒട്ടിച്ച ചായ ചപ്പില്ലേ, അത് ഇതിലേക്ക് ഒട്ടിക്കണം കേട്ടോ. അത് ഡ്രൈ ആയില്ല. അപ്പം ഞാനിത് ഇങ്ങനെ ഒട്ടിച്ചത് ഇപ്പം ഞാൻ ജസ്റ്റ് വെച്ചതേ ഉള്ളൂ. ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കിതിൻ്റെ മറുവശം പിടിച്ചിട്ട് ഫെവിക്കോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക, എന്നിട്ട് നമ്മൾ ഇതിനേക്ക് ഒട്ടിക്കുക കേട്ടോ. അപ്പം ഞാനതൊന്ന് ഒട്ടിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് വരട്ടെ ഫെവിക്കോൾ. ഇതിന് ഫുള്ളായിട്ട് ഫെവിക്കോൾ തേച്ച് ഇനി ഇത് ഇവിടെ ഒട്ടിക്കാം കേട്ടോ. കറക്റ്റ് സ്ഥലത്ത് നമ്മളിത് ഒട്ടിച്ചെടുക്കുക.
അപ്പോൾ അതിൽ ആ ഒരു ചെറിയ പീസ് ഉണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ നമുക്കിതുപോലെ ചെറിയൊരു വേര് കിടക്കുന്ന പോലെ ഒന്ന് കൊച്ചി വെച്ച് വലിച്ചു കൊടുക്കാം കേട്ടോ. ബ്രഷ് വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആ വർക്ക് ഇപ്പോൾ ഫൈനൽ ലുക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ കിണറിൽ നിന്നും ആ ഇലയൊക്കെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ അതിനുള്ള റിസൾട്ട് കിട്ടിയെന്ന് തോന്നുന്നു. എനിക്കിത് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ 3 ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പം ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് ഓർഡർ ചെയ്ത് മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റാകും. അതുപോലെ തന്നെ നമ്മുടെ കടയിലൊക്കെ മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാകും ഇതുപോലെ എഫക്റ്റ് ചെയ്യുന്ന ബോർഡൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ അടിപൊളിയായിട്ട് നമ്മളെ റൂമിലൊക്കെ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലെയുള്ള ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇതുപോലെ ഐഡിയാസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.